എല്ലാ വ്യക്തികളും നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, എന്തിന് ക്രിപ്റ്റോ കറൻസികളിൽ വരെ നിക്ഷേപങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ഓരോ മേഖലകളിൽ നിക്ഷേപം നടത്തുമ്പോഴും അതൊരു മികച്ച നിക്ഷേപമായിരിക്കും, അതിൽ നിന്ന് മികച്ച വരുമാനം നമുക്ക് ലഭിക്കും എന്ന വിശ്വാസത്തോടെയാണ് അതാത് മേഖലകളിൽ ഓരോരുത്തരും പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമുക്ക് തെറ്റ് പറ്റാറുണ്ടോ? തീർച്ചയായിട്ടും സംഭവിക്കാം. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചൊരു വരുമാനം ആ ഒരു നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച പണം അത്രയും തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടാകാം. സാധാരണ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലും ഇതിന് വലിയൊരു ഉദാഹരണമാണ്. പൊതുമേഖലാ ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ താരതമ്യേന സുരക്ഷിതത്വമുള്ളവയാണ്. എന്നാൽ അതേസമയം ചില സഹകരണ ബാങ്കുകൾ, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ എന്നിവയിലൊക്കെ ഫിക്സഡ് deposit നടത്തിയിട്ടുള്ള നിക്ഷേപകർക്ക് അവർ നിക്ഷേപിച്ച പണം പോലും തിരികെ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനാൽ fixed deposit നടത്തുമ്പോൾ പോലും നിക്ഷേപകർ തികഞ്ഞ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ നമ്മളുടെ കയ്യിലുള്ള പണം നിക്ഷേപിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നിക്ഷേപം നടത്തുമ്പോൾ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, സാമ്പത്തിക ആസൂത്രണ വിദഗ്ധർ തുടങ്ങിയവരൊക്കെ തന്നെ നിക്ഷേപത്തിൽ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത്തരം തെറ്റുകൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിലൂടെ നമ്മുടെ നിക്ഷേപം കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും അതിൽ നിന്നും കൂടുതൽ വരുമാനം നേടിയെടുക്കുന്നതിനും നിക്ഷേപകർക്ക് സാധിക്കുന്നതാണ്. അതിനാൽ നിക്ഷേപകരായിട്ടുള്ള എല്ലാ വ്യക്തികളും ഈ വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. Dreamznet സ്വാഗതം. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിക്ഷേപകർ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തെറ്റിതാണ് ലക്ഷ്യബോധമില്ലാതെ നിക്ഷേപ പദ്ധതികളിൽ ചേരുക. അതായത് യാതൊരു ലക്ഷ്യവുമില്ലാതെ ഏതെങ്കിലുമൊക്കെ നിക്ഷേപ പദ്ധതികൾ ചേരുക എന്നതാണ് നിക്ഷേപകർ ഒഴിവാക്കേണ്ട ഒന്നാമത്തെ തെറ്റ്. ഒരു നിശ്ചിത ലക്ഷ്യത്തെ അഥവാ ഗോളിനെ അടിസ്ഥാനമാക്കി വേണം ഒരു നിക്ഷേപ പദ്ധതിയിൽ പണം നിക്ഷേപിക്കേണ്ടത്. ഏതൊരു നിക്ഷേപ പദ്ധതി തിരഞ്ഞെടുക്കുമ്പോഴും അതിൽ എന്തിനു വേണ്ടിയിട്ടാണ് ചേരുന്നതെന്ന്, അതിൽ എന്തിനു വേണ്ടിയിട്ടാണ് പണം നിക്ഷേപിക്കുന്നതെന്ന് നിക്ഷേപകൻ തീരുമാനിക്കണം. അങ്ങനെ ഒരു ഗോൾ നിങ്ങൾക്കില്ലെങ്കിൽ നിക്ഷേപ രംഗത്ത് ഒരിടത്തും എത്താത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതിനാൽ അതിനനുസരിച്ചുള്ള ഗോളുകളാണ്, അതിനനുസരിച്ചുള്ള ലക്ഷ്യങ്ങളാണ് ആ വ്യക്തികൾ തിരഞ്ഞെടുക്കേണ്ടത്. ഉദാഹരണമായി വീട് നിർമ്മാണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, റിട്ടയർമെന്റ് തുടങ്ങിയ വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം നിക്ഷേപം നടത്തേണ്ടത്. സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചാൽ മാത്രം പോരാ, അതിന് ഒരു നിശ്ചിത സമയപരിധി കൂടി നിശ്ചയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സമയബന്ധിതമായി ആ ഒരു ലക്ഷ്യം നിക്ഷേപകർക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളുമായി യോജിച്ച് പോകുന്നവയായിരിക്കണം നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ. നിക്ഷേപങ്ങൾ വരുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ തെറ്റിതാണ് നിക്ഷേപങ്ങളിൽ വൈവിധ്യവൽക്കരണം നടത്താതിരിക്കുക.
ചില വ്യക്തികൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മാത്രം നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കും, മറ്റു ചില വ്യക്തികൾ ഓഹരികളിൽ മാത്രമായിരിക്കും നിക്ഷേപം നടത്തുന്നത്, മറ്റു ചിലരാകട്ടെ സ്വർണം മാത്രമായിരിക്കും നിക്ഷേപമായി വാങ്ങുന്നത്. ഇത്തരം നിക്ഷേപ രീതികളെല്ലാം തന്നെ തെറ്റാണ്. പകരം വൈവിധ്യമാർന്ന നിക്ഷേപങ്ങളാണ് ഒരു നിക്ഷേപകന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. ഉദാഹരണമായി ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, recurring deposit, ഓഹരികളുടെ നിക്ഷേപം, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം, സ്വർണത്തിലെ നിക്ഷേപം, ചിട്ടി, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം തുടങ്ങിയ വ്യത്യസ്ത ആസ്തികളിലായി നിക്ഷേപം നടത്തുന്നതാണ് ഏറ്റവും ഗുണകരം. ഓഹരികളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് പോലും വൈവിധ്യവൽക്കരണം അത്യാവശ്യമാണ്. ഉദാഹരണമായി ബാങ്കുകളുടെ ഓഹരികൾ മാത്രം നിക്ഷേപം നടത്തുന്നതോ അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് കമ്പനികളുടെ ഓഹരികൾ മാത്രം നിക്ഷേപം നടത്തുന്നതോ അതുമല്ലെങ്കിൽ I T കമ്പനികളുടെ ഓഹരികൾ മാത്രം നിക്ഷേപം നടത്തുന്നതോ ഒരിക്കലും നല്ലതല്ല. അതൊരു മികച്ച നിക്ഷേപ തന്ത്രമല്ല എന്നതാണ് വാസ്തവം. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഡൈവേഴ്സിഫിക്കേഷൻ അഥവാ വൈവിധ്യവൽക്കരണം വളരെയേറെ വർദ്ധിപ്പിക്കുന്നതും നല്ലതല്ല. പകരം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെയും ഓരോ വ്യക്തികളുടെയും ജീവിത ലക്ഷ്യങ്ങളുമായി യോജിച്ചു പോകുന്ന വിധത്തിലുള്ള വൈവിധ്യവൽക്കരണമാണ് നിക്ഷേപ രംഗത്ത് നടത്തേണ്ടത്. നിക്ഷേപ രംഗത്ത് വരുത്തുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ തെറ്റിതാണ് വരവിൽ കവിഞ്ഞ ചെലവ് ശീലമാക്കുക. പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണിത്. ഒരു വ്യക്തിയുടെ പ്രതിമാസ വരവിനേക്കാൾ കൂടുതലാണ് പ്രതിമാസ ചെലവെങ്കിൽ അയാൾ എപ്പോഴും കടം വാങ്ങിയിട്ടായിരിക്കും ജീവിക്കുന്നത്. പ്രതിമാസം അൻപതിനായിരം രൂപ വരുമാനമുള്ള ഒരു വ്യക്തി ഓരോ മാസവും എഴുപത്തയ്യായിരം രൂപ ചെലവഴിക്കുന്നതും പ്രതിമാസം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ഒരു വ്യക്തി ഓരോ മാസവും ഒന്നര ലക്ഷം രൂപ വീതം ചെലവഴിക്കുന്നതും ഇതിന് ഉദാഹരണമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിക്ഷേപങ്ങൾക്ക് യാതൊരുവിധ പ്രാധാന്യവും ലഭിക്കില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. മാത്രമല്ല, ഇത്തരം വ്യക്തികൾക്ക് ഭാവികാല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സമ്പാദ്യം സ്വരൂപിക്കുന്നതിന്, സമ്പത്ത് സ്വരൂപിക്കുന്നതിനും സാധിക്കാതെ വന്നേക്കും. അതോടൊപ്പം തന്നെ കാലക്രമേണ ഇവർ വലിയൊരു കടക്കെണിയിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനം നേടുന്ന ഓരോ വ്യക്തികളും അവരുടെ വരവ് ചെലവ് കണക്കുകൾ ക്രമീകരിക്കുന്നതോടൊപ്പം നിക്ഷേപത്തിന് നിർബന്ധമായും പ്രാധാന്യം നൽകുകയും വേണം. ഓരോ വ്യക്തികളും പ്രതിമാസ വരവിന്റെ എത്ര ശതമാനം തുകയാണ് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത്, എത്ര ശതമാനം തുകയാണ് നിക്ഷേപത്തിനായി മാറ്റിവെക്കേണ്ടത് എന്നത് അവർ നിർബന്ധമായും നിശ്ചയിക്കേണ്ടതുണ്ട്. നിക്ഷേപങ്ങളിൽ വരുത്തുന്ന നാലാമത്തെ ഏറ്റവും വലിയ തെറ്റിതാണ് എടുത്തു ചാടി നിക്ഷേപങ്ങൾ നടത്തുക. ഏതെങ്കിലും ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ പരസ്യങ്ങൾ കണ്ടിട്ടോ അതേക്കുറിച്ച് യാതൊന്നും തന്നെ അന്വേഷിക്കാതെ എടുത്തു ചാടി അതിൽ നിക്ഷേപം നടത്തുന്നത് ഒരിക്കലും നന്നല്ല. ഇരുപത് ശതമാനമോ ഇരുപത്തിനാല് ശതമാനമോ പലിശ കിട്ടുമെന്ന് കേട്ടാൽ ബാങ്കുകളിൽ സുരക്ഷിതമായി കിടക്കുന്ന പണം പോലും പിൻവലിച്ച് ചിലർ ഇത്തരം പദ്ധതികൾ കൊണ്ട് നിക്ഷേപിക്കാറുണ്ട്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴായിരിക്കും അവർ തിരിച്ചറിയുന്നത് അതൊരു തട്ടിപ്പ് നിക്ഷേപ പദ്ധതി ആയിരുന്നുവെന്ന്. ഓരോ നിക്ഷേപത്തിലൂടെ ഇരുന്നൂറ് ശതമാനമോ മുന്നൂറ് ശതമാനമോ ലാഭം നേടാനുള്ള പുതിയ മൊബൈൽ ആപ്പ് ഇറങ്ങി എന്ന് കേൾക്കേണ്ട താമസം ഉടനെ തന്നെ ആ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് bank അക്കൗണ്ട് അതിലേക്ക് ലിങ്ക് ചെയ്യുകയും ചെയ്യും. കൂടാതെ bank അക്കൗണ്ടിലുള്ള പണം മാത്രമല്ല, കടം വാങ്ങിയും അതിലേക്ക് നിക്ഷേപം നടത്തും.
ഏതാനും മാസങ്ങളോ വർഷങ്ങളോ കഴിയുമ്പോൾ ആ മൊബൈൽ ആപ്പും കാണില്ല, അതിലേക്ക് ലിങ്ക് ചെയ്തിരുന്ന bank അക്കൗണ്ടിലെ പണവും കാണില്ല എന്നതായിരിക്കും സ്ഥിതിവിശേഷം. അതിനാൽ പുതിയൊരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കാതെയും പഠിക്കാതെയും ഒരിക്കലും അതിലേക്ക് പണം നിക്ഷേപിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. കയ്യിലിരിക്കുന്ന പണം നഷ്ടപ്പെടാതിരിക്കാൻ അത് നിങ്ങളെ വളരെയേറെ സഹായിക്കും. നിക്ഷേപങ്ങൾ വരുത്തുന്ന അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു തെറ്റിതാണ് എമർജൻസി ഫണ്ട് ഇല്ലാതിരിക്കുക. എന്താണ് എമർജൻസി ഫണ്ട്? ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് കടം വാങ്ങാതെ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന സമ്പാദ്യമാണ് എമർജൻസി ഫണ്ട്. അപ്രതീക്ഷിതമായി ഏതെങ്കിലും വിധത്തിലുള്ള ചെലവുകൾ നമുക്കുണ്ടാവുന്നു എന്ന് കരുതുക. ഒരു എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും പെട്ടെന്ന് പണം എടുത്ത് ചെലവാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ നേട്ടം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആശുപത്രി ചെലവുകൾ, വാഹനത്തിൻ്റെ റിപ്പയറിംഗ്, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ, ശമ്പളം കിട്ടാൻ കാലതാമസം വരിക എന്നീ സാഹചര്യങ്ങളിലൊക്കെ എമർജൻസി ഫണ്ട് വളരെയേറെ സഹായകരമാകും. ഒരു എമർജൻസി ഫണ്ട് ഇല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ കടം വാങ്ങേണ്ടതായോ അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കേണ്ടതായോ ഒരു സാഹചര്യം ഉണ്ടായേക്കും. എമർജൻസി ഫണ്ടായിട്ട് എത്ര തുകയാണ് ഒരു വ്യക്തി സൂക്ഷിക്കേണ്ടത്? ഒരു വ്യക്തിയുടെ പ്രതിമാസ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ട തുകയുടെ മൂന്നല്ലെങ്കിൽ ആറിരട്ടി തുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രതിമാസ വരുമാനത്തിൻ്റെ മൂന്നല്ലെങ്കിൽ ആറിരട്ടി തുകയോ ആണ് എമർജൻസി ഫണ്ടായിട്ട് സൂക്ഷിക്കേണ്ടത്. ഈ ഒരു തുകയെങ്കിലും എമർജൻസി ഫണ്ടായി എല്ലാ വ്യക്തികളും സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് സാമ്പത്തിക ആസൂത്രണ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഒരു തുക എപ്പോഴും ഉപയോഗിക്കുന്ന സേവിങ്സ് bank അക്കൗണ്ടിൽ സൂക്ഷിക്കാതെ പകരം മറ്റൊരു സേവിങ്സ് bank അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിക്ഷേപ രംഗത്ത് എല്ലാവരും വരുത്തുന്ന പ്രധാനപ്പെട്ട തെറ്റുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.